നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ തിരുവനന്തപുരം മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ, അതേപോലെ തന്നെ നമ്മുടെ K S R T C driver Yadu, ഇവരെ രണ്ടുപേരും ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുകയാണ് ന്യൂസ് റിപ്പോർട്ടർമാർ, എന്തെങ്കിലും വീണ് കിട്ടുമോ വീണ് കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ട്. അപ്പോൾ ഇന്നത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം ആര്യ രാജേന്ദ്രൻ പറഞ്ഞ ചില കാര്യങ്ങൾ നുണയായിരുന്നു എന്നുള്ളത്. കാരണം ആര്യ പറഞ്ഞിരുന്നത് എന്താണ്, ഇടത്തുവശത്തു കൂടെ ഓവർടേക്ക് ചെയ്ത് ചെന്ന് ശ്രീ സീബ്ര ലൈൻ്റെ അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷമാണ് K S R T C ഡ്രൈവറോട് സംസാരിച്ചതെന്നാണ് ആര്യ പറഞ്ഞത്. എന്നാൽ സി സി ടി വി ദൃശ്യങ്ങളിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം, K S R T C ബസ്സിനെ കുറുകെ കൊണ്ടുപോയി നിർത്തിയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. വണ്ടി തടഞ്ഞു നിർത്തി എന്ന് വേണം തന്നെ നമുക്ക് പറയാം. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇതൊരു സാധാരണ പൗരനാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തതെങ്കിൽ എന്തായിരിക്കും ആ ഒരു പൗരൻ്റെ മേത്ത് വീഴുന്ന ശിക്ഷാ നടപടികൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തൊക്കെ നടപടികൾ സ്വീകരിക്കേണ്ടി വരും? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിപ്പോൾ തിരുവനന്തപുരം മേയറായതുകൊണ്ട് എന്ത് പോക്കൃത്തരം വേണമെങ്കിലും കാണിക്കാവുന്നതാണോ? ഇപ്പോൾ ഈ ഒരു വ്യക്തി ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യാണ് വേണ്ടത്, അല്ലാതെ വണ്ടി തടഞ്ഞു നിർത്താനൊന്നും മേയർക്ക് അധികാരമില്ല. ഇതെന്താ വല്ല ഷാജി കൈലാസ് സിനിമയോ? വണ്ടി വട്ടം വെച്ച് ഇറങ്ങി ചെന്ന് ഡ്രൈവറെ വലിച്ച് താഴെയിടാനൊക്കെ ഇതെന്താ വല്ല സിനിമ സ്റ്റൈലോ? ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ പണ്ട് കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടില്ലേ, കാരണവന്മാർക്കും അട്ടിപ്പിലുമാവാന്ന്. അതുപോലെയാണ് നമ്മുടെ ഈ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ അവസ്ഥ. സർക്കാരിൻ്റെ കീഴിലുള്ള ആർക്ക് എന്ത് പോക്കൃത്തരം വേണമെങ്കിലും കാണിക്കാം, ആരുമില്ല ചോദിക്കാനും പറയാനൊക്കെ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ യദു, യദു നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു കെ എസ് ആർ ടി സിയിലെ താൽക്കാലിക ജോലിക്കാരൻ, എഴുന്നൂറ്റമ്പത് രൂപ ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന ഒരു വ്യക്തി. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, കന്യാകുമാരി മുതൽ അങ്ങ് ബോംബെ വരെയുള്ള ഹൈവേയുടെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകളിലൊക്കെ കനത്ത രീതിയിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ബ്ലോക്കുമാണ്. സാധാരണ ഒരു വണ്ടിയും കൊണ്ട് പോകുന്നത് പോലെ പോയി കഴിഞ്ഞാൽ വെറുത്തു പോകും. അത്തരത്തിലുള്ള ബ്ലോക്കാണ് ഇപ്പോൾ ഈ മൂന്ന് ജില്ലകളിലും കാണുന്നത്. അപ്പോൾ K S R T C അതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ദീർഘദൂരം ഓടുന്ന വണ്ടികൾ വണ്ടികൾക്ക് ഒരു ഷെഡ്യൂളുണ്ട്. എത്ര പുറപ്പെടാനും വന്നു ചേരാനും ഒരു സമയം K S R T C കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ സമയം എടുക്കുമ്പോൾ അത് അവരെ ബാധിക്കും, അവരുടെ ബാറ്റലും കാര്യങ്ങളിലൊക്കെ അവർക്ക് ബാധിക്കും. അതുകൊണ്ട് തന്നെ അവരത് എത്രയും പെട്ടെന്ന് ഓടി എത്തിക്കാൻ നോക്കും. അത് യാത്രക്കാർക്കാണ്. കാരണം നമ്മൾ സൂപ്പർ ഫാസ്റ്റ് എന്ന് പറയുന്ന ഒരു ബസ്സിൽ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത് എന്തിനാണ്? എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൂപ്പർ സൂപ്പർ ഫാസ്റ്റിലൊക്കെ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ ബസ് എന്ന് പറയുന്നത് ഓടിയെത്താതെ ഇങ്ങനെ ഓർഡിനറി പോലെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ സൂപ്പർ ഫാസ്റ്റ് ഓടിക്കുന്ന ഡ്രൈവർമാർ ഇത്തിരി വേഗത കൂട്ടി തന്നെയാണ് ഓടിക്കുന്നത്. അപ്പോൾ നമ്മുടെ മേയർ പറയുന്നത് എന്താണ്? ഈ ബസ് വഴി മാറിക്കൊടുക്കാത്തതിനല്ല പ്രശ്നം, ലൈംഗിക ചേഷ്ടകൾ ഡ്രൈവർ കാണിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ മേയർക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയാറിയാം. ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന സ്ഥലത്ത് വെച്ച് എന്നൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏത് വണ്ടി ഓവർടേക്ക് ചെയ്തതും തടഞ്ഞതൊക്കെ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ ലൈംഗിക ചേഷ്ട ഏത് ഭാഗത്ത് വെച്ച് കാണിച്ചു എന്ന് മാത്രം നമ്മുടെ മേയർ പറയുന്നില്ല. പിന്നെ ഈ എപ്പോഴും ഈ ദീർഘദൂരം ഓടുന്ന K S R T C ബസ്സിൻ്റെ എന്താ പറയുക ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ കണ്ടക്ടർ ഇരിക്കുന്നുണ്ടാവും. ഇത് പ്രത്യേകിച്ച് തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്ന വണ്ടി, ഇപ്പം ഈ പ്ലാമൂടെന്നൊക്കെ പറയുമ്പോൾ ഏകദേശം തിരുവനന്തപുരം സിറ്റിക്കുള്ളിലായി. അപ്പം എന്തായാലും നമ്മുടെ കണ്ടക്ടർ സീറ്റിൽ കാണണം, വേണ്ടേ? പിന്നെ വരെ അങ്ങനെ ഒരു തെളിവ് ഇതുവരെയായിട്ടും ഹാജരാക്കാനായിട്ട് നമ്മുടെ മേയർക്ക് ആയിട്ടില്ല. ചേഷ്ട കാണിച്ചു, ചേഷ്ട കാണിച്ചു, ചേഷ്ട കാണിച്ചു, ഇത് മാത്രമേ നമ്മുടെ മേയർക്ക് പറയാനുള്ളൂ. പിന്നെ പറയുന്നത് ഇദ്ദേഹം ലഹരി ഉപയോഗിച്ചു എന്നൊക്കെയാണ്. അത് കണ്ടുപിടിക്കാനായിട്ട് കൈരളി ന്യൂസും ഇവ ഇപ്പോൾ റിപ്പോർട്ടറിൽ നമ്മുടെ പൊട്ടത്തലയും നമ്മുടെ അരുൺ അദ്ദേഹം കുറേ കിടഞ്ഞ് പരിശ്രമിച്ച് നോക്കി, വായിൽ നിന്ന് എന്തെങ്കിലും വീഴുമോ, നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, നിങ്ങളുടെ നിങ്ങളൊരു കടലാസ് എന്താ ഒരു കവറെടുത്ത് പുറത്തേക്ക് ഇടുന്നത് കണ്ടല്ലോ, അത് ലഹരി ഉപയോഗിച്ച കവറാണോ എന്നൊക്കെ കുറേ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും വായിൽ നിന്നും വീഴുമോ വീണ് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ ലഹരി ഉപയോഗിക്കാറില്ല, ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല, ഞാൻ ദീർഘദൂരമായതുകൊണ്ട് ബിസ്ക്കറ്റും അതേപോലെ തന്നെ കപ്പലണ്ടി അങ്ങനത്തുള്ള ഐറ്റംസുകളൊക്കെ നമ്മൾ മേടിച്ച് വെക്കാറുണ്ട് കുറിക്കാനായിട്ട്. പിന്നെ എന്തെങ്കിലും ഡ്രിങ്ക്സ് എന്തെങ്കിലും വാങ്ങിച്ച് വെക്കും, പെപ്സിയോ അല്ലെങ്കിൽ എന്താ പറയുക ആപ്പി ഫിസോ അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട് അദ്ദേഹം, വ്യക്തമായിട്ട് പറയുന്നുണ്ട് അദ്ദേഹം ഇന്ന സാധനങ്ങളാണ് ഞാൻ കഴിക്കാറുള്ളതെന്നുള്ളത്. ചിലപ്പോൾ അതിൻ്റെ കവറായിരിക്കും ഞാൻ പുറത്തേക്ക് ഇട്ടതെന്നാണ് പുള്ളി പറയുന്നത്. നമുക്ക് വ്യക്തമായിട്ട് നോക്കിയാൽ കാണാം അതൊരു ട്രാൻസ്പെറൻസി പോലുള്ളൊരു കവറാണ് പുറത്തേക്ക് ഇടുന്നത്. എനിക്ക് നോക്കിയിട്ട് അതൊരു ലഹരി നിറച്ച ഒരു എന്താ പറയുക ഈ ഹാൻസ് പാൻപരാഗ് അങ്ങനെയുള്ള സാധനങ്ങളുടെ കവറായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കവറാണ് പുറത്തേക്ക് ഇടുന്നത്. പക്ഷേ നമ്മുടെ ന്യൂസ് എന്താ പറയുക കൈരളിയും അതേപോലെ തന്നെ റിപ്പോർട്ടറൊക്കെ അതൊരു ലഹരി കവറാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സംഭവങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ആര്യ പറയുന്നത് എന്താണ്? വഴി വിട്ടു കൊടുക്കാത്തതിനല്ല പ്രശ്നം, ഏത് രാജാവിന് വഴി ഒരുക്കാത്തതല്ല പ്രശ്നം, ലൈംഗിക ചേഷ്ട കാണിച്ചു, ലൈംഗിക ചേഷ്ട കാണിച്ചു. ഇതിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു വലിയൊരു ആയുധമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ലൈംഗിക ചേഷ്ടകൾ, ലൈംഗിക വർത്തമാനങ്ങൾ, ലൈംഗിക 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 ഇതെല്ലാം ഒരു ഇടതുപക്ഷത്തിൻ്റെ ഒരു ആയുധമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ, നമ്മുടെ ശൈലജ ടീച്ചർ, നമ്മുടെ ഉമ്മൻചാണ്ടിക്കെതിരെ എന്തായിരുന്നു?
ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ വീണെടുത്ത് കിടന്ന് ഉരുളയാണ് നമ്മുടെ ആര്യമോള്. എന്തായാലും ആര്യനോട് എൻ്റെ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, ഈ ലൈംഗിക ചേഷ്ടകൾ ഏത് ഭാഗത്ത് വെച്ചാണ് നമ്മുടെ ഡ്രൈവർ കാണിച്ചതെന്നുള്ളത് ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാമായിരുന്നു.